ഇസ്രയേൽ ഇറാൻ യുദ്ധം നടന്ന സമയത്ത് ഡൊണാൾഡ് ട്രംപ് ആയത്തുള്ള അലി ഖമനിയോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, അൺകണ്ടീഷണൽ സറണ്ടർ. ഇറാന്റെ പരമോന്നതാധികാരി ഒരു ഉപാധിയും കൂടാതെ അമേരിക്കയ്ക്ക് മുമ്പിൽ കീഴടങ്ങുന്നു. എന്നാൽ ഞാൻ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ പറയാം. എന്നിട്ട് ട്രംപിന് ഒടുവിൽ എന്താണ് ചെയ്യേണ്ടി വന്നത് എന്ന് നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഖത്തറിലെ അമേരിക്കൻ എയർബേസ് തകർക്കപ്പെടുമ്പോഴാണ് അമേരിക്കയ്ക്ക് ബോധോദയമുണ്ടായത്. ഇവിടെ എടുത്തു പറയേണ്ടത്, വളരെ വ്യക്തമായി തന്നെ സമാധാനം കാംക്ഷിക്കാൻ ഒരു സമ്മേളനം ഈജിപ്തിൽ വെച്ച് നടന്നു. ആ സമ്മേളനത്തിൽ വളരെ വ്യക്തമായി തന്നെ അറബ് രാജ്യങ്ങളും അതുപോലെ റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികളും കൃത്യമായി പാലസ്തീന്റെ മോചനവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യപ്പെട്ടു. ഐക്യരാഷ്ട്രസഭ പലസ്തീൻ എന്ന രാജ്യത്തെ അംഗീകരിച്ചതാണ്. അവരുടെ പതാകയെ, അവരുടെ പ്രത്യേകമായിട്ടുള്ള പരമാധികാരത്തെ അംഗീകരിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ ഹമാസാണ് ഭരിക്കുന്നത്, പലസ്തീനിലെ ഒരു സർക്കാരല്ല എന്നൊക്കെ പറഞ്ഞാണ് ഇസ്രായേൽ വീണ്ടും നിറയൊഴിക്കാൻ തുടങ്ങിയത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പാവ സർക്കാർ വരണം. ഇസ്രായേലിന്റെ ഉപജാപകരായിട്ടുള്ള ആരെങ്കിലും വന്നാൽ അത്രയും നല്ലത്. ഹമാസ് ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല. ഹമാസിൽ ഏതെങ്കിലും ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ ഒരു വലിയ കാട്ടുതീയായി പടരുമെന്ന് നന്നായി അറിയുന്ന വ്യക്തിയാണ് ബെഞ്ചമിൻ നെതന്യാഹു. എത്രയൊക്കെ വംശഹത്യ നടത്തിയാലും എത്രയൊക്കെ കാട്ടുകുരുതി നടത്തിയാലും ഒരൊറ്റ ഒരുത്തൻ ചങ്കുറപ്പോടെ നിന്നാൽ മതി. ആ വ്യക്തി ആ ആശയത്തെ കൃത്യമായി പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും കരുത്തു പ്രാപിക്കും. അതാണ് ഇപ്പോൾ ഹമാസും ഹിസ്ബുള്ളയും ഹൂതിയും വിമതരുമൊക്കെ ചെയ്യുന്ന സ്ട്രാറ്റജി. ഇസ്രായേലിലെ മൊസാദ് എന്ന ചാരസംഘടന പല കാര്യങ്ങളിലും സർക്കാരുമായി തെറ്റിപ്പിണങ്ങുന്ന സാഹചര്യത്തിൽ അവർക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ പല രീതിയിലുള്ള ദോഷവും പല തിക്താനുഭവങ്ങളും ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ പതനത്തിനു വേണ്ടി ഏതറ്റം വരെയും പോകാൻ അവർ തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അവർക്കിനി തിരിഞ്ഞു നോക്കാനില്ല. അതുപോലെ തന്നെയാണ് യസിയാഹരി നയിക്കുന്ന ഹൂതി വിമതരും. അവർക്ക് ഏതൊക്കെ രീതിയിൽ ഇസ്രായേലിനെ ആക്രമിക്കാം, ഇസ്രായേലിലെ പല എയർപോർട്ടുകൾ ആക്രമിക്കാം, അതുപോലെ തന്നെ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് സഹകരണം നടത്തുന്ന രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വളരെ വ്യക്തമായി ചില തീരുമാനങ്ങളെടുക്കാൻ ഹമാസും ഹിസ്ബുള്ളയും ഹൂതി വിമതരും ഒരുമിച്ച് യോഗം ചേർന്നുകൊണ്ട് ഇറാനെ വളരെ വ്യക്തമായി അറിയിക്കാൻ ശ്രമിക്കുകയാണ്. ഇറാൻ ഭീകരരാഷ്ട്രമാണെന്ന് പറഞ്ഞ് ഇറാനിലെ ആളുകളെ മുഴുവൻ വധിക്കാൻ വേണ്ടി ഇസ്രായേൽ പ്ലാൻ ചെയ്യുകയാണ്. പലസ്തീനോട് കളിച്ചതുപോലെ കളിക്കാൻ നോക്കിയാൽ ഇത് കളി വേറെയാണ് എന്ന് ഇസ്രായേൽ മനസ്സിലാക്കിയാൽ നല്ലത്.